മലബന്ധം അകറ്റാൻ ആയുർവേദ 8 വഴികൾ വിശദീകരിക്കാം. Ethnic health court. ആഴ്ചയിൽ 3 ദിവസത്തിൽ കുറവുള്ളതും കടുപ്പവും ആയാസകരവുമായതും തൃപ്തികരമല്ലാത്തതുമായ മലവിസർജന രീതിയെയാണ് ശാസ്ത്രീയമായി മലബന്ധമെന്ന് വിശേഷിപ്പിക്കുന്നത്. ദിവസേനയുള്ള സുഗമവും കൃത്യവുമായ മലവിസർജനം ആരോഗ്യത്തിന്റെ ലക്ഷണമായി ആയുർവേദം പ്രതിപാദിക്കുന്നു. ലക്ഷണങ്ങൾ ശ്രദ്ധിക്കാം. മലവിസർജനത്തിന് അധിക സമയം വേണ്ടിവരുന്നത്, അമിത ശ്രമം ആവശ്യമാകുന്നത്, കട്ടിയായ മലം, തൃപ്തികരമല്ലാത്ത മലവിസർജനം, മലം പോയി കഴിഞ്ഞാൽ തുടർന്നു നിൽക്കുന്ന കടച്ചിലോ വേദനയോ, മലദ്വാരത്തിന് ചുറ്റുമുള്ള ചൊറിച്ചിൽ, ചുവന്ന നിറം, തടിപ്പ്, മുറിപ്പാട്. മലബന്ധത്തിന്റെ ലക്ഷണങ്ങൾ ഇവയാണ്. മലബന്ധത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് വിശദമായ ഒരു വിലയിരുത്തലും പരിശോധനയും തുടക്കത്തിലെ അനിവാര്യമാണ്. ആയുർവേദത്തിൽ പലവിധത്തിലുള്ള മലബന്ധ ചികിത്സകൾ ലഭ്യമാണ്. മലബന്ധത്തിന് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നത് അവയോടുള്ള ആശ്രയത്വം സൃഷ്ടിക്കും. വ്യക്തികൾക്കനുസരിച്ച് വിവിധ മരുന്നുകൾ, കഷായം, ഗുളിക, ചൂർണം, ലേഹ്യം എന്നിവ ഉപയോഗിക്കാൻ നിർദ്ദേശിക്കും. ഇനി പറയുന്ന ചില പൊടിക്കൈകളും പരീക്ഷിക്കാം. 1. ഉണക്കമുന്തിരിയിട്ട് കുതിർത്ത വെള്ളം കുടിക്കുന്നത് മലബന്ധമകറ്റാൻ സഹായിക്കും. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറെ ഗുണം നൽകും. 2. ഒരു ഗ്ലാസ് ചെറു ചൂടുപാലിൽ പഞ്ചസാരയോ നെയ്യോ തേനോ ചേർത്ത് ദിവസവും കിടക്കാൻ നേരത്ത് കുടിക്കുന്നത് നല്ല ശോധനയ്ക്ക് സഹായിക്കുന്നു. നെയ്യ് കുടലിന്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. 3. വെള്ളത്തിൽ ചേർത്ത് നേർപ്പിച്ച പൈനാപ്പിൾ ജ്യൂസ് ശോധനയ്ക്ക് നല്ല മരുന്നായി പറയുന്നു. 4. 1 ടീസ്പൂൺ ഇരട്ടി മധുരം പൊടിച്ചത് 1 ടീസ്പൂൺ ശർക്കരയും ചേർത്ത് 1 കപ്പ് വെള്ളത്തിൽ ചേർത്ത് കുടിക്കാം. 5. വറുത്തു പൊടിച്ച 1 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി 1 ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കാം. 6. ത്രിഫല ചായയുടെ രൂപത്തിൽ തയ്യാറാക്കി കുടിക്കാം. 7. കട്ടൻ ചായയിൽ നാരങ്ങാ നീര് ചേർത്ത് കഴിക്കുക. 8. രാവിലെ വെറും വയറ്റിൽ ആപ്പിൾ തൊലിയോടെ കഴിക്കാം. ഇവ മാത്രമല്ല, മറിച്ച് മലബന്ധം അകറ്റാൻ മരുന്നുകളോടൊപ്പം ഭക്ഷണത്തിലും ജീവിതശൈലിയിലും മാറ്റം ആവശ്യമാണ്. മുളയ്ക്കാത്ത പയർ, പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ നന്നായി കഴിക്കാം. ദിവസവും 8 മുതൽ 10 ഗ്ലാസ് വെള്ളം കുടിക്കണം. സംസ്കരിച്ച ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ദിവസേന കുറഞ്ഞത് 30 മിനിറ്റ് നടക്കുക. യോഗാസനങ്ങൾ: പവനമുക്താസനം, മലാസനം, ഭുജംഗാസനം, ധനുരാസനം, ഹലാസനം. മതിയായ ഉറക്കവും വിശ്രമവും വേണം. ദിനം ഒരേ സമയത്ത് മലവിസർജനത്തിന് ശ്രമിക്കുക. ടോയ്ലറ്റിൽ പോകുമ്പോൾ മൊബൈൽ ഫോൺ, പുസ്തകം തുടങ്ങിയതിൽ ശ്രദ്ധ നൽകാതിരിക്കുക. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. Ethnic Health Court in public interest.